ബഹളം കൂട്ടി ശ്രദ്ധ പിടിച്ച് പറ്റുന്നവരുണ്ട്. ഒട്ടും ബഹളമില്ലാതെ നിലപാടും സമീപനവും വഴി ശ്രദ്ധിക്കപ്പെടുന്നവരുമുണ്ട്. കഴിഞ്ഞയാഴ്ച അന്തരിച്ച ബി ആർ പി bhaskar രണ്ടാമത് പറഞ്ഞ കൂട്ടത്തിലായിരുന്നു. ബി ആർ പി എന്ന ബാബു ഭാസ്കറുടെ ചരമവാർത്ത പത്രങ്ങളിൽ വന്നത് തെരഞ്ഞെടുപ്പ് ഫലം വന്ന ജൂൺ അഞ്ചിന്. പത്രങ്ങളിൽ നിറയെ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ വിശേഷങ്ങളായിരുന്നു. സാധാരണ നിലക്ക് മുൻ പേജിൽ പ്രാമുഖ്യത്തോടെ വരുമായിരുന്ന ആ വിയോഗ വാർത്ത അതുകൊണ്ട് തന്നെ മിക്ക പത്രങ്ങളുടെയും ഉൾപേജിൽ ഒതുങ്ങി. ബി ആർ പിയുടെ നിലപാടനുസരിച്ച് അദ്ദേഹം ഇതിൽ കുറ്റം കാണില്ലായിരിക്കും. പക്ഷേ ജനാധിപത്യം അതിൻ്റെ ശബ്ദം ഉറക്കെ കേൾപ്പിച്ച ആ ദിനത്തിൽ മുറിഞ്ഞുപോയ ആ ജനാധിപത്യ ശബ്ദം മുൻപേജ് വാർത്ത തന്നെ ആകാമായിരുന്നു. മനസാക്ഷിയുടെ സ്വരമായിരുന്നല്ലോ അത്. മനുഷ്യ മനസാക്ഷിയുടെ, സമൂഹ മനസാക്ഷിയുടെ സ്വരം, മനുഷ്യ സമത്വത്തിനും മൈത്രിക്കും വേണ്ടി ഉയർന്ന സ്വരം. ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യക്ക് അതിപ്രധാനമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. മരണപ്പെടുന്നതിന് ഏതാനും ദിവസം മുൻപ് ഓൺ the dot മീഡിയയ്ക്ക് വേണ്ടി എം ജി രാധാകൃഷ്ണനുമായി നടത്തിയ സംഭാഷണം അവസാനം വരെ അദ്ദേഹം നിലനിർത്തിയ തെളിമയുള്ള ചിന്തകൾ അനാവരണം ചെയ്യുന്നു.
നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം മുതൽ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. ഈ സെക്യുലറിസം അല്ലെങ്കിൽ ന്യൂനപക്ഷ അവകാശങ്ങൾ, ഇതിനൊക്കെ ഒരു വലിയ ഭീഷണിയാകും എന്നൊരു വ്യാപകമായ ഒരു സംശയവും ഭയവും ഉള്ളപ്പോൾ എന്താണ് ബി ആർ പിയുടെ അനുഭവത്തിൽ നിന്ന് പറയാനുള്ളത്?
നമുക്ക് ഈ പാർട്ടി ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിൽ വലിയ വിശ്വാസമില്ലാത്ത ഒന്നാണെന്ന് അവരുടെ പഴയ കാലത്തെ പ്രസ്താവങ്ങളൊക്കെ പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും. പക്ഷേ അധികാരത്തിൽ വന്ന ശേഷം അതിനെ അങ്ങനെ പാടെ ഉടച്ച് വാർക്കാനുള്ള ഒരു ശ്രമവും നടത്തിയിട്ടില്ല. പക്ഷെ കൂടുതൽ ശക്തി നേടിയാൽ അതിന് ശ്രമിച്ചു കൂടുന്നില്ല. അവിടെയാണ് ഇതിൻ്റെ അപകടം യഥാർത്ഥത്തിൽ നിൽക്കുന്നത്.
തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോഴേക്ക് ബാബു ഭാസ്കർ പോയി. സ്വതസിദ്ധമായ പക്വമായ ആ അപഗ്രഥനം നമുക്ക് കിട്ടാതെ പോയി. നിലപാടുള്ള മനുഷ്യൻ, സാമൂഹിക നീതിയുടെ ശബ്ദം, അതിവിശാലമായ അനുഭവങ്ങളും ആഴമുള്ള മൂല്യബോധവും കൊണ്ട് വ്യത്യസ്തനായ മാധ്യമപ്രവർത്തകൻ. മാധ്യമപ്രവർത്തന രംഗത്ത് എഴുപത് വർഷം സജീവമായി പ്രവർത്തിച്ച മറ്റൊരാളുണ്ടോ എന്ന് സംശയമാണ്. The Hindu, the Statesman, Patriot, Deccan Herald, U N I, Asianet T V തുടങ്ങി അനേകം സ്ഥാപനങ്ങൾ. മനുഷ്യൻ്റെ ചന്ദ്രനിൽ ഇറക്കം മുതൽ നെഹ്റുവിൻ്റെ ചിതാഭസ്മ നിമജ്ജന വിവാദം വരെ ലോകത്തെ അറിയിച്ച ജേർണലിസ്റ്റ്, മനുഷ്യാവകാശങ്ങൾക്കും സാമൂഹിക നീതിക്കും വേണ്ടി പൊരുതിയ ആക്ടിവിസ്റ്റ്, ഇതെല്ലാമായിരുന്നു ബി ആർ പി. ജേർണലിസം പഠിക്കുന്നവർ വായിച്ചിരിക്കേണ്ടതാണ് ബി ആർ പിയുടെ പുസ്തകങ്ങൾ, പ്രത്യേകിച്ച് ന്യൂസ് റൂം.
ആത്മകഥ എന്നല്ല അതിനെ അദ്ദേഹം വിളിച്ചത്, ഒരു മാധ്യമപ്രവർത്തകന്റെ അനുഭവക്കുറിപ്പുകൾ എന്നാണ്. മാധ്യമം ആഴ്ചപ്പതിപ്പിൽ പരമ്പരയായി വന്ന ഇത് പിന്നീട് ഡി സി ബുക്സ് പുസ്തകമായി പ്രസിദ്ധപ്പെടുത്തി. അത് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടി. മാധ്യമരംഗത്തെ മാറ്റങ്ങളോട് എന്നും രചനാത്മകമായി ചേർന്ന് നിൽക്കാൻ ബാബു രാജേന്ദ്ര പ്രസാദ് ഭാസ്കറിന് കഴിഞ്ഞു. അച്ചടി പത്രങ്ങൾ മുതൽ ടെലിവിഷനിലേക്കും അവിടെ നിന്ന് ഡിജിറ്റലിലേക്കും സമൂഹ മാധ്യമങ്ങളിലേക്കും അനേകം മാധ്യമങ്ങളിൽ, വിദേശ മാധ്യമങ്ങളിലടക്കം കോളമിസ്റ്റായിരുന്നു. ആനുകാലിക വിഷയങ്ങളിൽ, ചരിത്ര സംഭവങ്ങളിൽ എല്ലാം സാമൂഹിക പ്രസക്തി കണ്ടറിഞ്ഞുള്ള വിശകലനങ്ങൾ, പക്വതയും ആർജവവുമുള്ള എഴുത്ത്, ഒപ്പം ആക്ടിവിസ്റ്റിന്റെ പോരാട്ട വീര്യവും. മുത്തങ്ങയിലെ ആദിവാസികൾ ആക്രമിക്കപ്പെട്ടപ്പോൾ അവർക്ക് വേണ്ടി ശബ്ദമുയർത്തി. പ്ലാച്ചിമടയിലും ചെങ്ങറയിലും ആണവ വിരുദ്ധ പ്രക്ഷോഭത്തിലുമെല്ലാം അധികാരധാർഷ്ട്യത്തിനെതിരെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി രംഗത്തിറങ്ങി. ചില ഘട്ടങ്ങളിൽ മാധ്യമ മേഖലയ്ക്കുള്ളിൽ കലഹമുയർത്തി. അങ്ങനെ പേട്രിയറ്റിൽ നിന്ന് രാജിവെച്ചു. പിന്നീട് ഏഷ്യാനെറ്റ് ചാനലിലെ ഉപദേഷ്ടാവ് പദവിയും ഒഴിഞ്ഞു. ഏഷ്യാനെറ്റിൽ അദ്ദേഹം സക്കറിയുമായി ചേർന്ന് പത്രവിശേഷം എന്ന പരിപാടി അവതരിപ്പിച്ചിരുന്നു. സ്വാഭാവികമായും ഇതിൽ പത്രങ്ങളെപ്പറ്റി നല്ലത് മാത്രമല്ല വിമർശനവും ഉണ്ടായിരുന്നു. ചാനലിൻ്റെ തലപ്പത്ത് ശശികുമാർ മാറി ഡോക്ടർ രജി മേനോൻ വന്നതോടെ പരിപാടിയുടെ ഉള്ളടക്കത്തിൽ ഇടപെടൽ തുടങ്ങി. ഒരു ഘട്ടത്തിൽ മാതൃഭൂമിക്കെതിരായി വന്ന ഒരു പരാമർശം നീക്കം ചെയ്യാൻ നിർദ്ദേശം വന്നു. അതോടെ ബി ആർ പി ഒഴിഞ്ഞു. രണ്ടായിരം ജനുവരിയിലെ മാധ്യമം ആഴ്ചപ്പതിപ്പിൽ ഇതിനെപ്പറ്റി അദ്ദേഹം വിസ്തരിച്ചിരുന്നു. ഏതായാലും മാധ്യമ നിരൂപണത്തിൻ്റെ ആ രീതി സമൂഹം അംഗീകരിച്ചു. മാധ്യമം ആഴ്ചപ്പതിപ്പിലും മീഡിയ വണിലും ചെയ്യുന്ന ഈ മീഡിയ സ്കാനിന് മുൻ മാതൃക ബി ആർ പി ആണ്. മീഡിയ സ്കാൻ ഒരു ഭാഗം പുസ്തകമായി പ്രസിദ്ധപ്പെടുത്തിയപ്പോൾ അവതാരിക എഴുതിയതും ബി ആർ പി തന്നെ. മാധ്യമരംഗത്ത് സ്വന്തം മുദ്ര പതിപ്പിച്ച മറ്റൊരാൾ കൂടി കഴിഞ്ഞയാഴ്ച വിട പറഞ്ഞു. തെലുഗു പത്രമായ ഈ നാടുവിൻ്റെ സ്ഥാപകൻ റാമോജി റാവു. ചലച്ചിത്ര നിർമ്മാതാവ്, ചിറ്റ് ഫണ്ട് മുതൽ അച്ചാർ കമ്പനി വരെ സ്ഥാപിച്ച വ്യവസായി, പത്രത്തിന് പുറമെ ടെലിവിഷൻ ചാനലുകളുടെയും സ്ഥാപകൻ, ഫിലിം സിറ്റി സ്ഥാപകൻ. എൻ ടി രാമറാവുവിനെ സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് വഴിതിരിച്ചത് റാമോജി റാവുവാണ്. മാധ്യമങ്ങളുടെ ഉള്ളടക്കത്തിലോ നിലപാടിലോ ഉണ്ടായിരുന്നതിനേക്കാൾ അദ്ദേഹത്തിന് ശ്രദ്ധ അവയുടെ വ്യാപാര വ്യവസായ വശത്തിലായിരുന്നു എന്ന് പറയാം.
He was considered to be the doyen of the Telugu media industry, somebody who founded the most illustrious papers in both the Telugu states. The Eenadu, it's one of the most widely read vernacular papers in both Andhra and Telangana, and was also the founder of the E T V Group. But more importantly, his passion project, the Ramoji Film City, which is in the outskirts of Hyderabad.
മൂന്ന് പ്രമുഖ മാധ്യമ മേഖലകളിൽ പത്രം, ടി വി ചാനൽ, സിനിമ എന്നിവയിൽ വൻ സ്ഥാപനങ്ങളുടെ തുടക്കക്കാരനാണ് റാമോജി റാവു. തൊട്ടതെല്ലാം പൊന്നാക്കിയ പ്രഗത്ഭൻ.
ഈനാടു പത്രമാണ് ആന്ധ്രയിലും തെലങ്കാനയിലും ഏറ്റവും പ്രചാരമുള്ള പ്രാദേശിക പത്രം. ജനുവരി ഒൻപതിന് റാമോജിയുടെ ചരമവാർത്തയുമായി ഈനാടു ഇറങ്ങിയത് പത്രത്തിൻ്റെ മാസ്റ്റ് ഹെഡ് താഴ്ത്തിക്കെട്ടിക്കൊണ്ടാണ്. മുൻ പേജിൽ പ്രത്യേക എഡിറ്റോറിയലും. ഇ ടി വി ശൃംഖലകൾക്ക് കീഴിൽ വിവിധ ഭാഷകളിൽ ചാനലുണ്ട്. സ്വയം ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കാൻ മടിയായിരുന്നു റാമോജിക്ക്. അതേസമയം സിനിമാ നിർമ്മാണത്തിനായി അതിവിശാലമായ സ്ഥലവും സൗകര്യവും സ്ഥാപിച്ചു. അതുവഴി ക്യാമറകളിലൂടെ രചിക്കപ്പെട്ട അനേകം ഇതിഹാസങ്ങൾക്ക് അദ്ദേഹം ഇടം നൽകി.
Ramoji Film City, the world largest film studio complex, Hyderabad.
Telugu media tycoon Ramoji Rao nineteen ninety six approx two thousand acre area लेके हैदराबाद मेन सिटी से तैंतीस किलोमीटर दूर ये world biggest film studio complex establish किया था। On an average Ramoji Film City में every day almost ten thousand tourist visit करते हैं। Every day ten K visitor, shooting space rent सब कुछ मिला के every day Ramoji Film City का टोटल इनकम है एक दिन में थ्री मिलियन यू एस डॉलर।
കഴിഞ്ഞയാഴ്ച വാർത്തകളിൽ ഇടം പിടിച്ച മറ്റൊരു മാധ്യമപ്രവർത്തകനാണ് കാർട്ടൂണിസ്റ്റ് അബു എബ്രഹാം. ജൂൺ പതിനൊന്ന് അദ്ദേഹത്തിൻ്റെ ജന്മശതാബ്ദി ദിനമായിരുന്നു. കൈരളി ന്യൂസിൽ നിന്ന്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഇന്ത്യൻ എക്സ്പ്രസിൽ നാല് കോളത്തിൽ വന്ന കാർട്ടൂണാണിത്. രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദ് ബാത്ത് ടബിലിരുന്ന് ഓർഡിനൻസുകൾ ഒപ്പിട്ടുകൊടുക്കുന്നു. രാജ്യത്ത് ഭരണഘടനയും ജനാധിപത്യവും സഹനത്തിന്റെ നെല്ലിപ്പടി കണ്ട അടിയന്തരാവസ്ഥക്കാലത്തിന്റെ നേർചിത്രം. ഒന്ന് മാറ്റിവരച്ചാൽ ഏത് ഏകാധിപത്യകാലത്തിനും ചേരുന്ന രാഷ്ട്രീയ കാർട്ടൂണുകളുടെ ആറു പതിറ്റാണ്ടിന്റെ പേരാണ് അബു എബ്രഹാം.
അടിയന്തരാവസ്ഥയെ വിമർശിച്ചുള്ള കാർട്ടൂണുകളിലൂടെയാണ് അബു എബ്രഹാം ലോകപ്രശസ്തനാകുന്നത്. ലളിതമായ വരകൾ, നിശിതമായ വിമർശനങ്ങൾ. അദ്ദേഹത്തിൻ്റെ വരകൾ ഒരു കാലത്തെ രാഷ്ട്രീയത്തെയും മാധ്യമ പ്രവർത്തനത്തെയും നിർണയിച്ചു. ഉറച്ച നിലപാടുള്ള ബി ആർ പി, മാധ്യമ വ്യവസായത്തിൻ്റെ പ്രായോഗിക വശത്തെ പ്രതിനിധീകരിച്ച റാമോജി റാവു, മൂർച്ചയുള്ള വരകളുമായി അബു എബ്രഹാം, മാധ്യമരംഗത്തെ സമ്പന്നമാക്കിയ മൂന്ന് പേർ. അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് ഈ ലക്കം mediascan ഇവിടെ അവസാനിക്കുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും media scan at media one T V dot in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക. Media one online dot com slash programs slash media scan എന്നതാണ് വിലാസം. YouTube dot com slash media scan media one news എന്ന വിലാസത്തിലും ലഭ്യമാണ്.